നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ക്രിസ്തുവിനെ വിശ്വസ്തയോടെ അനുഗമിക്കുവാനും ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാനും ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. ജൂൺ 4-ന് VATICAN എ അനുവദിച്ച പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇപ്രകാരം ആഹ്വാനം ചെയ്തത്. പോളണ്ടിൽ നിന്നുള്ള വിശ്വാസികളെ അഭിസംബോധന ചെയ്യവേ ധൈര്യപൂർവ്വം കർത്താവിനെ അനുഗമിച്ചുകൊണ്ട് ക്രിസ്തു നൽകുന്ന വിളിക്ക് ഉത്തരം നൽകുവാനും പാപ്പ ഉദ്ബോധിപ്പിച്ചു. വിശുദ്ധരും വാഴ്ത്തപ്പെട്ടവരും വിശ്വാസ ജീവിതത്തിൽ നമുക്ക് മാതൃകയാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. നിഖ്യ സുനഹദോസിന്റെ 17-ാം ശതാബ്ദി പ്രമാണിച്ച് വിവിധ ക്രൈസ്തവ സഭകളുടെ ആഭിമുഖ്യത്തിൽ സിമ്പോസിയം സംഘടിപ്പിച്ചു. 4 ദിവസത്തെ അന്താരാഷ്ട്ര സിമ്പോസിയം കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചത്. വിവിധ സഭകളിൽപ്പെട്ട 100-ലേറെ മെത്രാന്മാരും 200-ലേറെ ദൈവശാസ്ത്ര പണ്ഡിതരും സംബന്ധിക്കുന്ന സമ്മേളനത്തെ ശനിയാഴ്ച ലിയോ പതിനാലാമൻ പാപ്പ അഭിസംബോധന ചെയ്യും. എക്യുമാനിസത്തിനു വേണ്ടിയുള്ള VATICAN കാര്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ആഞ്ചലിക്കം യൂണിവേഴ്സിറ്റിയിലെ എക്യുമാനിക്കൽ വിഭാഗവും അന്തർദേശീയ ഓർത്തഡോക്സ് ദൈവശാസ്ത്ര സമിതിയുമാണ് സിമ്പോസിയം സംഘടിപ്പിക്കുന്നത്. ലിയോ പതിനാലാമൻ പാപ്പ പത്രോസിന്റെ പിൻഗാമിയായതിന്റെയും റോമിന്റെ മെത്രാനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ആഘോഷങ്ങൾ അമേരിക്കയിലെ ചിക്കാഗോയിൽ നടക്കും. പാപ്പയുടെ ജന്മദേശമായ ചിക്കാഗോ നഗരത്തിൽ ജൂൺ 14-നാണ് ആഘോഷങ്ങൾ നടക്കുക. ലിയോ പതിനാലാമൻ പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ സന്ദേശം നൽകുമെന്ന് സംഘാടകർ പറഞ്ഞു. പരിപാടിയുടെ ടിക്കറ്റുകൾ നിമിഷ നേരം കൊണ്ടാണ് വിറ്റുപോയത്. ആദ്യ 15 മിനിറ്റുകൾക്കുള്ളിൽ മാത്രം 10,000 ടിക്കറ്റുകൾ വിറ്റുപോയതായി ചിക്കാഗോ അതിരൂപത അറിയിച്ചു. പ്രാർത്ഥനയാലും സംഗീതത്താലും പരിപാടി സാന്ദ്രമായിരിക്കുമെന്ന് ചിക്കാഗോ അതിരൂപത വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് യുവജനങ്ങളെ ബോധവൽക്കരിക്കാൻ സ്പെയിനിൽ സംഗീത പരിപാടി സംഘടിപ്പിക്കുന്നു. If Jesus had Instagram എന്ന പേരിലാണ് സംഗീത പരിപാടി നടക്കുന്നത്. ജൂൺ 5, 6 തീയതികളിലാണ് സംഗീത പരിപാടി നടക്കുക. ജന്മദിനത്തിന് ഒരു മൊബൈൽ ഫോൺ ലഭിക്കുന്ന ജുവാൻ എന്ന കൗമാരക്കാരന്റെ കഥയാണ് സംഗീത പരിപാടി പറയുന്നത്. പ്രൊഫഷണൽ അഭിനേതാക്കൾക്കും സംഗീതജ്ഞർക്കും പുറമെ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും സംഗീത പരിപാടിയിൽ അണിനിരക്കുന്നുണ്ട്. ജൂൺ 13-ന് 8 പേരുടെ വിശുദ്ധ പദവിക്ക് അംഗീകാരം നൽകുന്നതിനായുള്ള പൊതു CONSISTORY വിളിച്ചുചേർത്ത് ലിയോ പതിനാലാമൻ പാപ്പ. ഈ പൊതു CONSISTORY ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നടത്തുന്ന ആദ്യത്തെ സമ്മേളനമാണ്. ഇത് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള അവസാന ഘട്ടമാണ്. ജൂൺ 4-ന് ലിറ്റർജിക്കൽ സെലിബ്രേഷൻസ് ഓഫീസ് 8 പേരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.